ദീർഘനാളുകളായിട്ടുള്ള മാനസിക സമ്മർദ്ദവും ആയുസ്സും തമ്മിൽ ബന്ധമുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളുമുള്ള സാഹചര്യങ്ങളും മാനസിക സമ്മർദ്ദവും നമ്മുടെ ആയുസ്സിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്നുള്ളത് നോക്കാം. ഈ പറയുന്നത് വെറും ഒരു ശാസ്ത്ര അടിത്തറയില്ലാത്ത സംസാരമാണോ എന്ന് ചോദിച്ചാൽ 10,000-ലധികം റിസർച്ച് പേപ്പറുകൾ ഈ വിഷയത്തെക്കുറിച്ച് ഇന്ന് ലഭ്യമാണ്. അതായത് ദീർഘനാളുകളായിട്ടുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളുടെ ആയുസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. നമസ്കാരം, ഞാൻ doctor Nishad SK, senior consultant in internal medicine and diabetes. നമ്മുടെ ആയുസ് ക്രോമസോമിൻ്റെ അഗ്രഭാഗത്തുള്ള ടിലോമിയറിൻ്റെ നീളവുമായി എത്രത്തോളം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. കൂടുതൽ ആയുസ് ഉള്ളവർക്ക് ടിലോമിയറിൻ്റെ നീളവും കൂടുതലാണ് എന്ന് ഇന്ന് വ്യക്തമായി ശാസ്ത്രലോകത്തിന് അറിയാം. അപ്പോൾ എന്താണ് ഈ ടിലോമിയർ എന്നുള്ളത് നമുക്ക് നോക്കാം. നാം ഓരോരുത്തരിലും കോശങ്ങളുണ്ട്. കോശങ്ങൾക്കുള്ളിൽ ന്യൂക്ലിയസ് ഉണ്ട്. ന്യൂക്ലിയസിനുള്ളിൽ DNA, നമ്മുടെ ജനിതക ഘടകങ്ങൾ വളരെ ചേർത്ത് കോർത്ത് വളരെ ചെറിയ അളവിൽ നമ്മുടെ ഓരോ ന്യൂക്ലിയസിലും ഉള്ള കാര്യം നമ്മൾക്കറിയാം. ഇവയെ കോർത്തിണക്കി വയ്ക്കുന്നതും വളരെ ചെറിയ ഒരു സ്ട്രക്ചറായി നിലനിർത്തി കാണുന്നതിനെ പറയുന്ന പേരാണ് ക്രോമസോം. ക്രോമസോം എന്ന് പറയുമ്പോൾ വളരെ കാര്യക്ഷമമായ രീതിയിൽ നമ്മുടെ ജനിതക ഘടകങ്ങളെ വളരെ ചെറിയ സ്ഥലത്തിനുള്ളിൽ തന്നെ നിലനിർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചറാണ് ക്രോമസോം. അപ്പോൾ ഈ ക്രോമസോമിൻ്റെ അറ്റത്ത് അല്ലെങ്കിൽ അഗ്രഭാഗത്ത്, ഷൂലേസിൻ്റെ അഗ്രഭാഗത്ത് ഈ തുണി പിന്നിപ്പോകാതിരിക്കത്തക്ക രീതിയിൽ ഒരു പ്ലാസ്റ്റിക് സ്ട്രക്ചറുണ്ട്. ഇതേപോലെ ക്രോമസോമിനെ നശിച്ചു പോകാതിരിക്കാൻ അല്ലെങ്കിൽ പിന്നിപ്പോകാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സ്ട്രക്ചറിൻ്റെ പേരാണ് ടിലോമിയർ എന്ന് പറയുന്നത്. നാം ജനിക്കുമ്പോൾ ഓരോരുത്തർക്കുമുള്ള ടിലോമിയർ ലെങ്ത് പ്രായം വരുന്നതനുസരിച്ച് കുറഞ്ഞുകൊണ്ടിരിക്കാം. ഓരോ തവണ നമ്മുടെ കോശങ്ങൾ വിഭജിച്ച് 2 എന്നുള്ള 4, 4 എന്നുള്ള 8 8 എന്നുള്ള 16 ഈ നിലയിൽ മുന്നോട്ട് പോകുമ്പോഴെല്ലാം ടിലോമിയറിൻ്റെ ലെങ്ത് കുറയാം.
പക്ഷേ ടിലോമിയറിൻ്റെ ലെങ്ത് കുറയുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, ഇതിപ്പോൾ ഒരു ക്രോമസോമിൻ്റെ ഭാഗമാണ് എങ്കിൽ ഇവിടെ ഉള്ള അതിൻ്റെ നീളം കുറയുന്നതനുസരിച്ച് ക്രോമസോം നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെക്കുറിച്ചിട്ടുള്ള ടിലോമിയറിനും ടിലോമിയറിൻ്റെ നീളവും ആയുർദൈർഘ്യവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള പഠനത്തിന് 2009 വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചത് എലിസബത്ത് ബ്ലാക്ക്ബേൺ എന്നുള്ളൊരു വനിതയ്ക്കാണ്. അവർ ടിലോമിയറിൻ്റെ നീളവും ആയുസ്സും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടുള്ള പഠനവും അതുമാത്രമല്ല ടിലോമെറേസ് എന്നുള്ളൊരു എൻസൈമിൻ്റെ പ്രവർത്തനം എന്തൊക്കെ ഘടകങ്ങൾ കൂട്ടുന്നു, എന്തൊക്കെ ഘടകങ്ങൾ കുറയ്ക്കുന്നു എന്നുള്ളതും ടിലോമെറേസ് എന്നുള്ള എൻസൈം കാരണം എങ്ങനെ ടിലോമിയറിൻ്റെ നീളം കൂടുന്നു എന്നുള്ളതും മറ്റുമാണ് അവർ പഠിച്ചത്. അതിൽ നിന്ന് മനസ്സിലായത്, ദീർഘനാളുകളായി മാനസിക സമ്മർദ്ദം അനുഭവപ്പെടുന്നവർ, ഉദാഹരണത്തിന് പലതരം അസുഖങ്ങളുള്ള കുട്ടികളെ ദീർഘനാളുകളായി നോക്കുന്ന മാതാപിതാക്കളിൽ ഉണ്ടാകുന്ന മാനസിക സമ്മർദ്ദം കാരണം അവരിൽ വേഗതയിൽ അവരുടെ ടിലോമിയറിൻ്റെ നീളം കുറയുന്നതായിട്ട് അവർ കണ്ടെത്തി. മാനസിക സമ്മർദ്ദത്തിന് ടിലോമിയറിൻ്റെ നീളം കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതും, ടിലോമിയറിൻ്റെ നീളം കുറഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാം. ക്രോമസോമിൻ്റെ ഇൻറ്റഗ്രിറ്റി അല്ലെങ്കിൽ ക്രോമസോമിൻ്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റി, ക്രോമസോം വേഗം നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. ക്രോമസോം വേഗം നശിച്ചു പോയി കഴിഞ്ഞാൽ നമ്മുടെ കോശങ്ങൾ നശിച്ചു പോകും. ഇതാണ് വേഗതയിലുള്ള വയസ്സാകുന്നതിനുള്ള പ്രധാന കാരണമെന്നും എലിസബത്ത് ബ്ലാക്ക്ബേൺ കണ്ടുപിടിക്കുകയുണ്ടായി. ഈ ഒരവസ്ഥയിൽ ക്രോണിക് സ്ട്രെസ് അനുഭവപ്പെടുന്ന വ്യക്തികളിൽ ചില ജീവിതശൈലി മാർഗങ്ങളിലുള്ള മാറ്റങ്ങൾ, ഉദാഹരണത്തിന് യോഗ, ധ്യാനം, ബ്രീത്തിങ് എക്സസൈസ് എന്നിവ 2 മുതൽ 3 മാസം കാലയളവ് ചെയ്തപ്പോൾ ടിലോമിയറിൻ്റെ നീളം കുറയുന്നത് കുറയ്ക്കാനായി എന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. അപ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നാം അനുഭവിക്കുന്ന ദീർഘനാളുകളായിട്ടുള്ള മാനസിക സമ്മർദ്ദത്തിന് ടിലോമിയറിൻ്റെ നീളം കുറയ്ക്കുന്നത് വഴി കോശങ്ങൾ വേഗം നശിച്ചു പോകാനും ആ നശിച്ചു പോകുന്നത് കാരണം നാം വേഗതയിൽ വയസ്സാകാനും മറ്റുമുള്ള സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ മാനസിക സമ്മർദ്ദത്തിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കുറഞ്ഞു പോകുന്ന ടിലോമിയറിൻ്റെ നീളത്തെ നമുക്ക് വേഗതയിൽ കുറഞ്ഞു പോകാതെ നോക്കാൻ സാധിക്കുകയും ഒരു പക്ഷേ ആ ടിലോമിയറിൻ്റെ നീളം കൂട്ടാനും നമുക്ക് സാധിക്കും എന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അതുപോലെ വളരെ പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മാനസിക സമ്മർദ്ദമെന്നും ആ മാനസിക സമ്മർദ്ദം കാരണം ആയുർദൈർഘ്യം കുറഞ്ഞു പോകാമെന്നും ഇപ്പോൾ വ്യക്തമായി മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.